കഴിഞ്ഞ ഏതാനും ദിവസവുമായി RJ അഞ്ജലിയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ സോഷ്യലിടത്ത് വലിയ തോതിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. മെഹന്തിയിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയെ വിളിച്ച് മോശമായി സംസാരിച്ചതാണ് വിവാദങ്ങൾക്കും രൂക്ഷ വിമർശനങ്ങൾക്കും കാരണമായി മാറിയത്. ഒട്ടനവധി പേരാണ് ഇതിനകം അഞ്ജലിയെയും ഒപ്പമുണ്ടായിരുന്ന നിരഞ്ജനിയെയും വിമർശിച്ച് രംഗത്തെത്തിയത്. ഇപ്പോഴിതാ ക്ഷമാപണം നടത്തിക്കൊണ്ട് അഞ്ജലി പങ്കുവച്ച വീഡിയോയ്ക്ക് നടി ഗീതി സംഗീത നൽകിയ കമന്റ് ഏറെ ശ്രദ്ധ നേടുകയാണ്. ആ സ്ത്രീ കോൾ കട്ട് ചെയ്ത ശേഷവും വീണ്ടും വിളിക്കാനുള്ള പ്രചോദനം എന്തായിരുന്നുവെന്നും അത്രയും ആർത്തുല്ലസിച്ചിരിക്കാൻ വേണ്ടി എന്തുണ്ടായെന്നും ഗീതി സംഗീത ചോദിക്കുന്നു. പരിചയമില്ലാത്ത ഏതേലും നമ്പറിൽ നിന്ന് വിളി വന്നാൽ പേടിയോടെയല്ലാതെ ആ സ്ത്രീ ഇനി കോൾ എടുക്കുമോ എന്നും നടി അഞ്ജലിയോട് ചോദിക്കുന്നുണ്ട്. ഷെയിം ഓൺ യു RJ anjali. അവർ മാന്യമായി തൊഴിലെടുത്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയായിരുന്നു. നിങ്ങൾ ഒരു തവണ വിളിച്ച് ഇത്രയും മോശമായ രീതിയിൽ സംസാരിച്ച ശേഷം അവർ കോൾ കട്ട് ചെയ്തപ്പോൾ വീണ്ടും അവരെ വിളിക്കാനുള്ള പ്രചോദനം എന്തായിരുന്നു? നിങ്ങൾ ഇത്രയും ആർത്തുല്ലസിച്ച് ചിരിക്കാൻ വേണ്ടി എന്തുണ്ടായി? അവരുടെ മാന്യത കൊണ്ടാണ് അവർ ആ കോൾ കട്ട് ചെയ്തതും വീണ്ടും ആ നമ്പറിൽ നിന്നും വിളിച്ചപ്പോൾ എടുക്കാതിരുന്നതും. ഇനിയും പരിചയമില്ലാത്ത ഏതെങ്കിലും നമ്പറിൽ നിന്ന് വിളി വന്നാൽ പേടിയോടെയല്ലാതെ അവർക്കത് അറ്റൻഡ് ചെയ്യാൻ കഴിയുമോ? ഇതിലൂടെ എന്ത് മെസ്സേജാണ് നിങ്ങൾ സമൂഹത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? എന്നിട്ട് വീണ്ടും വന്നിരിക്കുന്നു ന്യായീകരിക്കാനുള്ള നിങ്ങളുടെ തൊലിക്കട്ടി സമ്മതിച്ചു തന്നിരിക്കുന്നു. മീശമാധവൻ കണ്ടതുകൊണ്ടല്ലത്രേ, ആരെ ബോധ്യപ്പെടുത്താനാണ് ഈ നാടകം എന്നായിരുന്നു ഗീതി സംഗീതയുടെ വാക്കുകൾ. ചുരുളി, അപ്പൻ, ചതുരം, ആവാസവ്യൂഹം തുടങ്ങിയ നിരവധി സിനിമകളിലൂടെ ശ്രദ്ധ നേടിയ നടിയാണ് ഗീതി.